Kannur government town higher secondary സ്കൂളിലെ പ്രധാന വേദിയിൽ ഉൾപ്പെടെ 12 വേദികളിലായി കണ്ണൂർ നോർത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നു. ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, മാർഗം കളി, ചവിട്ടുനാടകം എന്നീ മത്സരങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. Kannur government town higher secondary സ്കൂളിൽ തന്നെയുള്ള വേദി 2-ൽ നാടക മത്സരവും നടന്നുകൊണ്ടിരിക്കുന്നു.
താനെന്താ വന്നേ?
എനക്ക് മീനാക്ഷി ഉണ്ട്.
ഓ, തന്റെ മീനാക്ഷിന്റെ കാര്യമൊക്കെ എനിക്കറിയാം.
ഇപ്പൊ നിനക്കും അറിയാം, നാട്ടുകാർക്കെല്ലാം അറിയാം. എനിക്ക് ആ കുട്ടിക്ക് മനസ്സിലായില്ല.
ഇനി അവർക്ക് മനസ്സിലായിട്ട് ഒരു കാര്യമില്ല.
എന്താ നീ അങ്ങനെ പറയണേ?
നാട്ടുകാർ ചിലര് പറയുന്നതിലും കാര്യമുണ്ട്. ഞാനിത് നിന്നോട് മുമ്പ് സൂചിപ്പിച്ചതാ. നമ്മുടെ ആ പാട്ടുകാരൻ ചെക്കനും മീനാക്ഷി കൊച്ചും തമ്മിലുള്ള ആ ഒരു ഇത്.
ഈ കല്യാണം നാക്കിനില്ല എന്തും പറയാനല്ല.
എന്താ?
നടക്കൂല.
ഏ? നടക്കൂലെന്നാ?
എടോ, എന്റെ അച്ഛൻ താൻ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല.
ഓ, പിന്നെ തന്റെ അച്ഛൻ വലിയ കൊമ്പത്താന്ന് വിചാരിച്ചോണ്ട് എനിക്ക് പേടിയൊന്നുമില്ല.
എടോ, എന്റെ അച്ഛനങ്ങനെ പറഞ്ഞാലേ തന്നെയല്ല എന്നെയും കൊല്ലും.
അപ്പൊ കുട്ടിക്ക് അത്ര പേടിയുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തോ എന്നോടുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഏ, അപ്പൊ കുട്ടിക്ക് എന്നെ ഇഷ്ടല്ലേ?
അത് അങ്ങനെ ചോദിച്ചാ എന്താ?
കഴിച്ചാ?
7-ാം നമ്പർ വേദിയായ ദേവത്താർകണ്ടി സ്കൂളിൽ LP വിഭാഗം കഥ പറയൽ മത്സരമാണ് ഇന്നത്തെ മത്സര ഇനം.
ഹെഡ്മാസ്റ്റർ ചൗക്കിദാറെ വിളിച്ചു. ഷർട്ടിന്റെ പാരുഷ്യം കൊണ്ട് തന്നെ മോഹൻ ഊഹിച്ചു, ഹെഡ്മാസ്റ്റർക്ക് കലികേറിയിട്ടുണ്ടെന്ന്. അയാൾ അകത്തേക്ക് കടന്നു വന്ന് വിനയപൂർവ്വം.
ശ്രീനാരായണ പാർക്കിനകത്തുള്ള 12-ാം നമ്പർ വേദിയിൽ അറബി മോണാക്ട്, പദ്യം ചൊല്ലൽ തുടങ്ങിയവയും നടന്നു.
هذا أمر سهل يا مدرسي. الإنسان يقتل بعضهم بعضا ويستطيعون عصبية بين الأديان. لا يا بني، نكثر أن نعيش مع الألفة والمحبة. ما أنسوا، ما أنسوا، بكاء بكاء نساء الأطفال، بكاء بكاء نساء الأطفال. الماء يرتفع لحظة بعد لحظة، ماذا نفعل؟
മാപ്പിളപ്പാട്ട്, സംഘഗാനം, ദേശഭക്തിഗാനം, ഇരുള നൃത്തം, മലപുലയ നൃത്തം, പണിയ നൃത്തം തുടങ്ങിയ ഇനങ്ങളിലുള്ള മത്സരങ്ങളും മറ്റു വേദികളിലായി പുരോഗമിക്കുകയാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.